നമസ്കാരം. അത്യാധുനിക രീതിയിലുള്ള ഡാറ്റ പ്രോസസിംഗ് സാങ്കേതിക വിദ്യയിൽ അത്തരത്തിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്ന ചൈനയുടെ അതിശയകരമായ മറ്റൊരു പദ്ധതി കൂടി വിജയഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഭൂമിയുടെ ഏതു കോണിൽ നിന്നുമുള്ള മിസൈൽ വിക്ഷേപണങ്ങളുടെ നിരീക്ഷണത്തിനൊപ്പം മിസൈൽ പ്രതിരോധവും സാധ്യമാക്കുന്ന ഗ്ലോബൽ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രോട്ടോടൈപ്പാണ് ചൈന വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇതിനകം തന്നെ അത് വിജയപഥത്തിൽ എത്തി നിൽക്കുകയാണെന്ന് South China Morning Post report ചെയ്തിരിക്കുന്നു. ചൈനയുടെ ഈ പദ്ധതി U S President Donald Trump വിഭാവനം ചെയ്തിരിക്കുന്ന ഗോൾഡൻ ഡോം പദ്ധതിക്ക് സമാനമാണെന്നാണ് സൂചന. അങ്ങനെ ട്രംപ് മനസ്സിൽ കണ്ട ആശയം ചൈന യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Distributed early warning detection big data platform എന്നാണ് ചൈനയുടെ ഈ ബൃഹത് സംവിധാനം അറിയപ്പെടുന്നത്. ഒരേ സമയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് മിസൈലുകളെ ട്രാക്ക് ചെയ്യാൻ ഈ നൂതന പ്ലാറ്റ്ഫോമിനാകും. ഈ വലിയ ഡാറ്റ പ്ലാറ്റ്ഫോം ഇപ്പോഴും വികസനത്തിന്റെ പ്രാരംഭഘട്ടത്തിലാണെങ്കിലും ലോകത്തെവിടെ നിന്നും ചൈനയ്ക്ക് നേരെ തൊടുത്തുവിടുന്ന ആയിരക്കണക്കിന് മിസൈലുകൾ ഒരേ സമയം നിരീക്ഷിക്കാൻ ഇതിന് കഴിയുമെന്ന് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഡെവലപ്പർമാരെയും ശാസ്ത്രജ്ഞരെയും ഉദ്ധരിച്ചുകൊണ്ട് South China Morning Post report ചെയ്യുന്നു. ചൈനയുടെ നേരെ പാഞ്ഞെടുക്കുന്ന മിസൈലുകൾ അത് ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നായാലും ശരി, അവയെല്ലാം ട്രാക്ക് ചെയ്യാൻ distributed early warning detection big data പ്ലാറ്റ്ഫോമിനാകുമെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കരയിൽ നിന്നെന്ന പോലെ ബഹിരാകാശം, സമുദ്രം എന്നീ വിവിധ മണ്ഡലങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന പ്രത്യേക സെൻസറുകൾ സംയോജിപ്പിച്ചാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുക. അങ്ങനെ ഭൂമിയുടെ ഏതു ഭാഗത്തു നിന്നുമുള്ള ഭീഷണികൾ തത്സമയം തിരിച്ചറിയാനും വിശകലനം ചെയ്യാനും കഴിവുള്ള മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇതിലൂടെ ചൈന യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിലെ Nanjing Research Institute of Electronics ടെക്നോളജിയാണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഉപഗ്രഹങ്ങൾ, റഡാർ, ഒപ്റ്റിക്കൽ, ഇലക്ട്രോണിക് രഹസ്യാന്വേഷണ ശൃംഖലകൾ എന്നിവയിൽ നിന്നുള്ള ഡാറ്റ സംയോജിപ്പിക്കുന്നതിലൂടെ ഭീഷണികളെ കൃത്യമായി മുൻകൂട്ടി അറിയാൻ ഈ സംവിധാനം വഴിയൊരുക്കുന്നു. ഫ്ലൈറ്റ് ട്രാജക്ടറികൾ, വിവിധതരം ആയുധങ്ങൾ, ഡെക്കോയ് ഡിറ്റക്ഷൻ തുടങ്ങിയ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള വ്യത്യസ്ത വിവരങ്ങൾ ഒരു ഏകീകൃത കമാൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ആയിരം ഡാറ്റ ടാസ്കുകൾ വരെ ഒരേ സമയം പ്രോസസ് ചെയ്യാൻ ചൈന സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഗ്ലോബൽ മിസൈൽ പ്രതിരോധ സംവിധാനത്തിനാകും. ഇതിന്റെ പ്രോട്ടോടൈപ്പ് പൂർണ്ണതോതിൽ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിലും പീപ്പിൾസ് ലിബറേഷൻ ആർമി ഈ സിസ്റ്റം ഇതിനകം തന്നെ പരീക്ഷണത്തിനായി വിന്യസിച്ചു എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയ്ക്കായി മുന്നോട്ട് വയ്ക്കുന്ന ഗോൾഡൻ ഡോം ഇന്നും വെറും ആശയമായി മാത്രം തുടരുകയാണ്. ഗോൾഡൻ ഡോമിലൂടെ യു എസിന് ഒരു എ ഐ നിയന്ത്രിത സംയോജിത മിസൈൽ പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുക എന്നതാണ് അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ ചിലവഴിച്ച് ഗോൾഡൻ ഡോം യാഥാർത്ഥ്യമാക്കാനായിരുന്നു ട്രംപിന്റെ സ്വപ്നം. എന്നാൽ ഈ പദ്ധതി നിലവിൽ അമേരിക്കൻ പ്രതിരോധ തലങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഗോൾഡൻ ഡോം ട്രംപിന്റെ പ്രഖ്യാപനമായി മാത്രം തുടരുന്നതിനിടയിലാണ് ചൈന ആ ആശയത്തോട് സമാനമായ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ പ്രവർത്തന മാതൃക വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയുടെ ഈ നീക്കങ്ങൾക്കിടയിൽ മറ്റൊരു സുപ്രധാന വാർത്ത തായ്വാനിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ആഗോള പ്രതിരോധ ശക്തികളുടെ ഗണത്തിൽ അത്ര വലിയ പേരില്ലെങ്കിലും തായ്വാനും വ്യോമ പ്രതിരോധത്തിനായി ഒരു പുതിയ മൾട്ടി ലേയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിച്ചു വരികയാണെന്ന് പ്രസിഡന്റ് ലാങ് ചിങ് ഡേ അടുത്തിടെ വെളിപ്പെടുത്തുകയുണ്ടായി. ശത്രുഭീഷണികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കുന്നതിനായി ടി ഡോം എന്ന പേരിലാണ് തായ്വാൻ ഇത്തരമൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതെന്ന് പ്രസിഡന്റ് ലാങ് ചിങ് ഡേയെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ സിസ്റ്റത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചൈനയുടെ ഗ്ലോബൽ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനം വിജയകരമായി പൂർത്തിയാക്കി ഭൂമി മുഴുവനും നിരീക്ഷിക്കാൻ തക്കവണ്ണം അത് പ്രവർത്തനക്ഷമമായാൽ ലോകത്തിലെ ആദ്യ ഗ്ലോബൽ പ്രതിരോധ സംവിധാനമെന്ന ഖ്യാതി അതിന് സ്വന്തമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.